റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് കുട്ടികൾ കൈകാര്യം ചെയ്യുന്ന കളിപ്പാട്ടം ഓടിക്കുന്ന ലാഘവത്തിലാണ് ഇത്ര വലിയ ഒരു മിഷനറി വാഹനം റോഡിലൂടെ കടന്നുപോകുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എന്താണെന്നറിയാൻ അവരുടെ അടുത്തെത്തി ഞങ്ങൾ ചോദിച്ചു ദേശീയപാത നിർമ്മാണത്തിനായി എത്തിച്ച വാഹനമാണ് കൊല്ലം ഇത്തിക്കരയിൽ വെച്ച് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇത് ജപ്പാൻ നിർബന്ധ വാഹനമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു പല ഘട്ടങ്ങളിലായി ചെയ്തിരുന്ന ജോലികളൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഓട്ടോമേറ്റഡ് ആയി ചെയ്യാൻ കഴിയുന്ന ഒരു മെഷീനാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു जापान से लेके आएगा मशीन क्या काम करता है ये पीटी मटेरियल, रोड मटेरियल को स्कैनिंग टेन ट्वेंटी बिलो फोर्टी स्कैनिंग करके अलग अलग करता है उसको फिर से एच प्लांट में हम डाल के हॉटविज प्लांट में डाल के मिक्सिंग करके हम लोग पीटी मटेरियल फिर से बनाता है उसको डब्ल्यू एम एम सी यूज करता है ये मशीन अभी केरल में कितना मशीन है ये मालूम नहीं ये हमारी कंपनी के पास है अभी शिवालिया कंपनी तुम्हारा तो कंपनी के पास एक मशीन है नहीं, ये कंपनी के पास पाँच पांच छह और साइडों पे है पांच मशीन है केरला में दो इसका अप्रोक्सीमेट प्राइस कितना है यार तो नहीं मालूम है सर റോഡിലൂടെ ഈ വാഹനം കടന്നുപോയപ്പോൾ ഏറെ കൗതുകകരമായാണ് തോന്നിയത് രാജ്യങ്ങളുടെ അതിർത്തിയിൽ യുദ്ധങ്ങൾക്ക് ഉപയോഗിക്കുന്ന പീരങ്കിയുടെ ടയറിന് സമാനമായ ടയറുകളുമായി ഈ വാഹനം കടന്നുപോകുന്നത് കാഴ്ചക്കാർക്ക് കൗതുകമുളവാക്കി ന്യൂസ് ഡെസ്ക് വിസ്മയ ന്യൂസ്